നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കപ്പയാണ്. ഇത് വലിയ ഉള്ളി ചെറുതാക്കി നുറുക്കി വഴറ്റുകയാണ്. ഇതും നല്ലോണം ചോക്കനൊന്നും കൂടെ വഴലട്ടെ. ചോക്കനല്ല, നല്ല ഒരു ബ്രൗൺ കളറാവണം. ഇന്നിവിടെ കാഫ് എന്ന് പറഞ്ഞ സംഘടനയുടെ ഒരു ചെറിയ മീറ്റിംഗ് നടക്കുകയാണ്. പട്ടാമ്പി മേഖലയുടെ ഒരു കുഞ്ഞ് ഒത്തുചേരൽ മീറ്റിംഗ് എന്നൊക്കെ പറയാൻ പറ്റുമോ അറിയില്ല കേട്ടോ. അപ്പോൾ കാഫ് എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞാൽ എന്താ വെച്ചാൽ, നമ്മൾ കോവിഡ് കാലത്ത് തുടങ്ങി വെച്ചതാണ്. കുറേ വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു അഹോരാത്ര പ്രയത്നം എന്നൊക്കെ പറയില്ലേ. സ്റ്റീഫൻ ദേവസി, ഉള്ളേരി പ്രകാശൻ, അതുപോലെ ഷാജു ശ്രീധർ, പിന്നെ മട്ടന്നൂർ ആശാൻ, അങ്ങനെ നമുക്ക് പാലക്കാട് ജില്ലയ്ക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ കുറേ ലീഡിങ് ആർട്ടിസ്റ്റുകൾ നമ്മുടെ മുൻനിരയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പാലക്കാട് ജില്ലയുടെ സെക്രട്ടറി ആയിരുന്നു കേട്ടോ. ഷാജു ശ്രീധർ പ്രസിഡന്റും അങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് പറ്റണില്ല അവിടുന്ന് ഇതിൻ്റെ മീറ്റിങ്ങൊക്കെ നടക്കുന്നത് പാലക്കാടാണ്. അപ്പോൾ നടക്കില്ല, എൻ്റെ പോക്ക് നടക്കില്ല. പാലക്കാട് ജില്ല എന്നുള്ളൂ, മലപ്പുറം ജില്ലയുടെ അടുത്താണ്, വക്കത്താണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ ഒരു ചെറിയൊരു പാട്ട് പരിപാടിയും കൂടി ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒന്നിരിക്കുക, ഒന്നിച്ചിരിക്കുക. അപ്പോൾ ഒക്കെ എല്ലാവരും കലാകാരന്മാരാണല്ലോ. അപ്പോൾ എല്ലാവരും പാട്ടും ഇതൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതും കേൾപ്പിച്ചു തരാം. കുറേ ഇങ്ങനെ ഞാൻ അവരെല്ലാവരെയും കൂടെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് വിചാരിക്കണം. ഫുഡ് ഇവിടുന്നാണ് കൊടുക്കണം. അപ്പോൾ രണ്ട് തരത്തിൽ ഞാൻ പറഞ്ഞില്ലേ കപ്പ ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത്. ഒന്ന് അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. പിന്നെ ഇനിയൊരു തരത്തിലും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതും കാണിച്ചു തരാം. ഇത് നിങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഇതാ അടുത്ത പരിപാടിക്കുള്ളതാണ്. മുളക് ഇട്ടു, ഒപ്പം ഇത്തിരി കരുവേപ്പിൻ്റെ ഇടാം കേട്ടോ. ഇതിൽ പച്ചമുളകിൻ്റെ നാല് ഉള്ളിയില്ല, നാല് ചീനിമുളകും കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടാവണ പച്ചമുളക് തന്നെയാണ്. വല്ലാണ്ട് എരിവില്ല, എന്നാൽ ചിലതൊക്കെ മൂത്തൊന്നും നല്ല എരിവുണ്ട്. ഇത് ഇതാണ് എന്താ പറയുക, കരുവേപ്പിൻ്റെയാണ്. അതിൽ മല്ലിയിലയും കൂടെ അതിലിടും കേട്ടോ. നമ്മൾ മല്ലിയില പ്രാവശ്യം വാങ്ങിയതാണ്, കുറേശ്ശെ ഇവിടെ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് മിക്സിയിൽ അരങ്ങും, കരുവേപ്പിൻ്റെയും ഒന്ന് പൊടിക്കും. എല്ലാം കൂടെ പൊടിച്ചു കഴിഞ്ഞിട്ട് അത് നല്ലോണം വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് കപ്പ വേവിച്ച കപ്പയിലേക്ക് ഉപ്പിട്ട് വേവിച്ച കപ്പയാണ് അതൊക്കെ കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞു കേട്ടോ, കപ്പയുടെ വെള്ളം ഊറ്റി കളഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അത്രയേ ഉള്ളൂ പണി, വേറെ പണിയൊന്നുമില്ല. രണ്ട് ടേസ്റ്റിൽ കപ്പ ഉണ്ടാക്കണമെന്ന് മാത്രം.
അടുത്ത കപ്പയിലേക്കുള്ള കൂട്ട് റെഡിയാക്കുകയാണെങ്കിൽ പച്ചമുളകും കരുവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുത്തു, ഒന്നരങ്ങി മിക്സിയിൽ. അത് വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുകയാണ്.
അപ്പോൾ അത് മൂത്തു നല്ലോണം മുളക് ഇതിലേക്കിട്ടു. ഇനിയൊരു സാധനം കൂടെ അതിലേക്കിടണം നമ്മൾ കേട്ടോ.
മല്ലിയില.
ഇത് പച്ചയാണ് കേട്ടോ.
ഒരു സാധനം കൂടി ഉണ്ട്. മുറി തേങ്ങയും കരുവേപ്പിന്റെയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ഇഞ്ചിയും കരുവേപ്പിന്റെയും കൂടി ചതച്ചത് എല്ലാം കൂടിയാണ് ഇളക്കുക. ഒന്ന് ചുവന്ന കപ്പയും ഒന്ന് വെളുത്ത കപ്പയും.
നമ്മുടെ കപ്പ റെഡിയായി. ഡാൻസ് ക്ലാസ്സിൽ അവരെല്ലാവരും വന്നിട്ടുണ്ട്.
നമ്മളെല്ലാവരും കൂടെ ഒന്നിരിക്കുക, ഒന്നിച്ചിരിക്കുക. അപ്പോൾ ഒക്കെ എല്ലാവരും കലാകാരന്മാരാണല്ലോ. അപ്പോൾ എല്ലാവരും പാട്ടും ഇതൊക്കെ ഇട്ട് വരാം. അപ്പോൾ അതും കേൾപ്പിച്ചു തരാം. ഓക്കെ.
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്തു നീ? എന്തു ചെയ്തു നീ?
മീൻകറി പിന്നാലെ വരും. നന്നായിണ്ടോ?
നല്ല രസ കിടിലൻ സംഭവമുണ്ട്.
ചാനലിന് വേണ്ടി പറയല്ലോ.
ഞങ്ങൾ എല്ലാ മാസവും
പ്രോഗ്രാമിന് വരാന്നല്ലേ?
ഞാൻ കഴിച്ചിട്ട് പറയാം.
എങ്ങനെയുണ്ട് ബാബുവിന്റെ അഭിപ്രായം? Thank you, thank you.
ഇവിടെ ഉണ്ടാവണ കപ്പന്നല്ലേ?
ഞാൻ എന്തുണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ വെറുതെ ഇപ്പോൾ പരിപ്പോടെ ഉഴുന്നുവട അതൊക്കെ എല്ലാക്കിലും കിട്ടണമല്ലേ? ഈ റെസിപ്പി കഴിച്ചിട്ടുണ്ടാവില്ലേ അല്ലേ? പച്ചമുളകിന്റെ അങ്ങനെയാണെങ്കിലേ ഒരു ദിവസം നമുക്ക് അങ്ങനെയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ. ശിവരഞ്ജിനിയുടെ മക്കളാകെ നാലാളെ വന്നിട്ടുണ്ടല്ലേ?
അഭിപ്രായം പറയാട്ടോ.
ഏ?
അഭിപ്രായം പറയാം.
ആ, പറയണ പറയാ. വിജയേട്ടൻ എന്തായാലും തലമുത്ത കാരണവരെന്തായാലും പറയണം.
അല്ല, സംഭവം വെറുതെ പറയുന്നതല്ല കേട്ടോ. വെറുതെ പറയണതല്ല, ബെസ്റ്റ്. രണ്ട് തരം കപ്പയും ഗംഭീരമാണ്. അതിലെല്ലാ ചേരുവകളും. പിന്നെ നമ്മളൊക്കെ ഇങ്ങനത്തെ കഴിച്ച് ശീലിക്കണം.
ഞങ്ങളുടെ കാഫ് കുടുംബാംഗങ്ങളാണ്, പട്ടാമ്പി മേഖലക്കാരാണ് ഇതൊക്കെ കേട്ടോ.
തല പൊട്ടി തെറിക്കട്ടെ.
തുഷാര.
എല്ലാവർക്കും നമസ്കാരം. ഇത് പട്ടാമ്പി മേഖല കാഫിന്റെ മേഖലാ സമ്മേളനം തന്നെയാണ് ശരിക്കും ഇവിടെ നടന്നത്. 10-33 പേരുണ്ടെങ്കിലും നമ്മൾ 12ഓളം പേര് എല്ലാവരും വന്നു, ഇത് പരിപാടിയിൽ പങ്കെടുത്തു, ആസ്വദിച്ചു. ഒപ്പം ഇത് നമ്മൾ ഈ പരിപാടി നടക്കുന്നത് ശ്രീല നല്ലേടത്തിന്റെ കളരിയിലാണ്. കളരിയാണിത് ശരിക്കും. ഈ കളരിയിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇത് കാണുന്നതിന് ശ്രീല നല്ലേടത്തിന്റെ ശിഷ്യഗണങ്ങൾ ഒരുപാടുണ്ട്. ഒപ്പം നമ്മളിപ്പോ പരിചയമില്ലെങ്കിലും ഇപ്പൊ പരിചയമുണ്ടാവും.
അവരും ശിവരഞ്ജിനിക്കാരാണ്, പാട്ടുകാരാണ്.
അവരും ശിവരഞ്ജിനിയുടെ ഭാഗമാണ്. അപ്പോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സന്ധ്യാവന്ദനത്തോടുകൂടി ഞങ്ങൾ നിർത്തുന്നു. നന്ദി, സ്നേഹം.